പതിനേഴായിരത്തി സംതിങ് ഐലൻഡുകളുള്ള ഒരു രാജ്യമാണ് INDONESIA. ഈ പതിനേഴായിരം.
പതിനേഴായിരം
ജുറാസിക് പാർക്കിലൊക്കെ പോകുന്നുള്ള പല്ലികളെ കണ്ടിട്ടുണ്ടോ? ഒരു ബഫല്ലോ, ഒരു പോത്തിനെയൊക്കെ അവൻ ഒറ്റയടിക്ക് വിഴുങ്ങാനുള്ള അത്രയും ബോഡി സൈസുള്ള പല്ലികൾ ആ വെരുകിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കിലോ പഴം കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അമ്പത് ഗ്രാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പഴങ്ങൾ മാത്രമേ കഴിക്കൂ.
അവിടെ ഉണ്ടോ?
അതിനെ അവരത് കാഷ്ടിച്ച് കഴിയുമ്പോൾ അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് ശരിക്കും അവരുടെ വയറ്റിലുള്ള എൻസൈമും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് കൂടി ചെന്ന് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കൊല്ലം മുന്നത്തെ ഒരു കേരളമുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തെ ഒരു കേരളമല്ലേ, പാടങ്ങളും പാടവരമ്പുകളും. ആ നെൽപ്പാടത്തിലെ ഒരു കതിര് വരെയും കളയാതെ അതിൽ നാല് താ തോണ് നാട്ടിയിട്ടാണ് അവിടുത്തെ ഏറ്റവും നല്ല റിസോർട്ടുകളൊക്കെ പണിതിരിക്കുന്നത്. പവാങ് ഹുജാൻ എന്ന് പറഞ്ഞാൽ മഴയുടെ മജീഷ്യൻ, അയാൾ അവരുടെ സഹായം തേടാറുണ്ട്. ഒരു മഴ മാറ്റമാണ്. നിങ്ങളുടെ വെതർ പ്രൊഡിക്ഷനകത്ത് നിങ്ങൾ അവിടെ ടൊറൻഷ്യൽ റെയിനാണ് ഫോർകാസ്റ്റിൽ. പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ കോർഡിനേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ അവർ മഴ പെയ്യിക്കില്ലെന്ന് അവർ നമുക്ക് ഗ്യാരണ്ടി തരും. മഴ പെയ്തില്ലെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി കേട്ടോ. അത് ഒരു പത്ത് ഏക്കർ വരുന്ന ഒരു സ്റ്റോക്ക് പൈലാണ്. അവിടെയാണ് നമ്മൾ കോൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വട്ടത്തിൽ മഴയില്ല, അതിന്റെ ചുറ്റോട് ചുറ്റും കാറ്റും മഴയും ബഹളവും പരിപാടികളെല്ലാം അതൊക്കെ നമ്മൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ എനിക്ക് തോന്നുന്നു INDONESIA ഒരു വെൽക്കമിങ് കൺട്രിയാണ്. ഒരുപാട് സെക്ടേഴ്സ്, എസ്പെഷ്യലി ഇന്തോനേഷ്യയുടെ ബേസ് എക്കോണമി എന്ന് പറഞ്ഞാൽ മിനറൽസും ആഗ്രോ പ്രൊഡക്ട്സും ആണ്. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടുന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്നിട്ട് തടി വ്യവസായങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ, കേരളത്തിലുടനീളം നോക്കി കഴിഞ്ഞാൽ ഏത് ഫർണിച്ചർ സ്റ്റോറിൽ പോയി കഴിഞ്ഞാലും മെയ്ഡ് ഇൻ INDONESIA ഫർണിച്ചറാണ്. അപ്പോൾ അത് മുഴുവൻ വരുന്നത് INDONESIA.
ആ ആ
INDONESIA Jepara എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഒരു വലിയ ഒരു വലിയ സിറ്റിയാണ്. ആ സിറ്റിയിൽ നമുക്ക് കിട്ടാത്തതായിട്ടുള്ള ഫർണിച്ചേഴ്സ് ഒന്നുമില്ല.
മുഴുവൻ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് അല്ലേ?
എക്സാക്ട്ലി, യെസ്, മെഷീനറി ഉപയോഗിച്ചിട്ടുള്ള ഫർണിച്ചർ. അതുപോലെ INDONESIA ആർട്ട് വർക്ക്, വുഡൻ കാർവിങ്ങിലൊക്കെയുള്ള ഒരു ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളിപ്പോൾ പലയിടത്തും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒടുവിലത്തെ അത്താഴമൊക്കെ അതേപോലെയൊക്കെ എൻഗ്രേവ് ചെയ്ത് ഒറ്റ പീസ് തടിയിലൊക്കെ എൻഗ്രേവ് ചെയ്ത് വെച്ചിട്ട് കാണും. അതുപോലെ തന്നെ ഈ ഖുറാനിലെ വചനങ്ങൾ അതെല്ലാം കൊത്തി ഭയങ്കര രസകരമായ സംഗതികളാണ്. നമുക്കിവിടെ കിട്ടുന്ന എല്ലാ ഫർണിച്ചർ ഷോപ്പിലും മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു seventy five percentage of furnitures coming from INDONESIA.
അതെ അതെ അതെ, തീർച്ചയായും. നല്ല ഫർണിച്ചർ കിട്ടാനുണ്ട് അല്ലേ?
നല്ല ഫർണിച്ചർ കിട്ടാം.
അപ്പോൾ അതിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മൾ മലയാളികൾ ഈ ജപ്പാറയിൽ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഫാക്ടറികളും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ട്രേഡേഴ്സ് എല്ലാം മലയാളികൾ തന്നെയാണ്.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ അഡ്രസ്സിൽ നമ്മളൊരു ഫർണിച്ചർ എക്സ്പോ ഉണ്ടായിരുന്നു. അതിനകത്ത് ഫുൾ ഇന്തോനേഷ്യൻ ഫർണിച്ചറായിരുന്നു.
പിന്നെ ബാലിനീസ് ആർക്കിടെക്ചറും Balinese furniture is one known in the world ആണ്. നിങ്ങളിപ്പം പലരും ഈ പല ഇവിടുത്തെ പല സെലിബ്രിറ്റികളുടെയൊക്കെ വീട് വെച്ച് ഹോം ടൂറൊക്കെ ഞാൻ കാണാറുണ്ട്. അവരെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഒരു സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചർ ബാലിനീസ് ആർക്കിടെക്ചറാണ്. ബാലിനീസ് വേ വീടുണ്ടാക്കുന്നത്. ബാലിയിൽ വന്നിട്ടുണ്ടോ? ബാലിയിൽ വരേണ്ട ഒരു സ്ഥലമാണ് ബാലി. ഇന്തോനേഷ്യയിൽ ബാലിയിൽ ഫേമസ് ആയിട്ടിരിക്കുന്നത് എന്താ? ബാലിയിൽ നമ്മൾക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സസ്റ്റൈനബിൾ ടൂറിസത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും ഉദാത്ത മാതൃകയാണ് ബാലി. അതായത് താഴെ ഒരു റൈസ് ഫീൽഡ്, ഒരു നെൽപ്പാടം ഉണ്ടെങ്കിൽ ആ നെൽപ്പാടത്തിലെ ഒരു കതിര് വരെയും കളയാതെ അതിൽ നാല് താ തൂണ് നാട്ടിയിട്ടാണ് അവിടുത്തെ ഏറ്റവും നല്ല റിസോർട്ടുകളൊക്കെ പണിതിരിക്കുന്നത്. അതായത് നിങ്ങൾ മുകളിൽ താമസിക്കുകയും താഴെ ആ കൃഷി അനുസൃതം നടക്കുകയും ചെയ്തേക്കുന്നത്. അപ്പം നമ്മളൊക്കെ കാണുന്നതും പിന്നെ പ്രാവർത്തികമാക്കുന്നതൊക്കെ വേറെ രീതിയിലുള്ള ടൂറിസങ്ങളാണ്. നമ്മൾ മലകൾ മുഴുവൻ ഇടിച്ചു നിരത്തി കോൺക്രീറ്റ് ജംഗിളുണ്ടാക്കി, കോൺക്രീറ്റിൻ്റെ കൊട്ടാരങ്ങളുണ്ടാക്കി, അങ്ങനെയാണ് നമ്മളുടെ ടൂറിസം ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷെ ബാലിയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈക്കോലിൻ്റെ മേൽക്കൂരയുള്ള, അല്ലെങ്കിൽ തടിയുടെ മേൽക്കൂരയുള്ള, തടി കൊണ്ട് റൂമുകളുള്ള, അങ്ങനെയുള്ള സസ്റ്റൈനബിൾ ടൂറിസത്തിൻ്റെ ഏറ്റവും വൺ
ഫ്ലോട്ടിങ് കടലിലേക്ക് നിൽക്കുന്ന കുറേ കോട്ടേജുകൾ അല്ലേ?
ഞാൻ പറ ബേസിക്കലി ഞാൻ പറയുന്നത് ഇന്തോനേ ബാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കൊല്ലം മുന്നത്തെ ഒരു കേരളമുണ്ട്, ഒരു മനോഹരമായ കേരളം. ഓർമ്മയിൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തെ ഒരു കേരളമല്ലേ, പാടങ്ങളും പാടവരമ്പുകളും കൃഷികളും അതിൽ കൂടെ പോകുന്നൊക്കെയുള്ള സ്ഥലങ്ങൾ. പിന്നെ ബാലിക്ക് അത് അതാണ് അതിനെ അതേപടി നിലനിർത്തിയേക്കുന്നതാണ് ബാലി. ആ നിഷ്കളങ്കത, മനോഹാരിത കാണാൻ വേണ്ടിയാണ് ലോകം മുഴുവനുള്ള ടൂറിസ്റ്റുകൾ മുഴുവൻ ബാലിയിലേക്ക് കടന്നു വരുന്നത്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു കോൺക്രീറ്റ് കൊട്ടാരം ഉണ്ടാക്കി അതിൽ താമസിക്കാൻ വേണ്ടിയല്ല ആൾക്കാർ വരുന്നത്. ആൾക്കാർക്ക് ചെറിയ ഹട്ടുകളിൽ താമസിക്കണം. അതൊക്കെയാണ് സസ്റ്റൈനബിൾ ടൂറിസത്തിൻ്റെ മാതൃകകൾ.
കോഫി ലുവാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ
കോപ്പി ലുവാക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് കോപ്പി ലുവാക്ക്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോൾ അതിൻ്റെ ചെറിയ പരിപാടികൾ പിന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കോപ്പി ലുവാക്ക് ഇന്തോനേഷ്യയിൽ പിന്നെ മോസ്റ്റ് വൈഡ്ലി യൂസ് ചെയ്യപ്പെടുന്ന ഒരു കോഫിയാണ്. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ്. എല്ലാ കോഫി ഫാർമേഴ്സ്, ഇന്തോനേഷ്യ കോഫി അറബിക്കയും റോബസ്റ്റയും ഒക്കെ ഭയങ്കര നല്ല കോഫികളാണ്. One of the world's best coffees are produced in Indonesia. അപ്പോൾ എല്ലാ കർഷകരുടെ അടുത്തും ഈ നമ്മുടെ നാട്ടിലെ വെരുക അല്ലെങ്കിൽ മരപ്പട്ടി എന്നൊക്കെ പറയുന്ന സാധനം അതിനെ കൂട്ടിലിട്ടേക്കാണ്.
അങ്ങനെ അഴിച്ചു വിട്ടേക്കാണോ അല്ല കൂട്ടിലിട്ടേക്കോ?
അപ്പം അതിനെ വളർത്തുന്ന, അതിനെ ഇണക്കി വളർത്തുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ഇവർ ഈ നമ്മൾ കോഫി പഴം പറിച്ച് കഴിയുമ്പം അതിൻ്റെ കൂട്ടി ഇതിനെ ഫീഡ് ചെയ്യും. അപ്പോൾ ഈ കോഫി ഈ ലോ വെരുകിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കിലോ പഴം കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അമ്പത് ഗ്രാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പഴങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതിനെ അവരത് കാഷ്ടിച്ച് കഴിയുമ്പോൾ അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് ശരിക്കും അവരുടെ വയറ്റിലുള്ള എൻസൈമും കാര്യങ്ങളെല്ലാം കൂടെ കൂടിച്ചെന്ന് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് ആ പ്രോസസ്സ് വരുന്ന കോഫിനാണ് കോപ്പി ലുവാ. ലുവാക്ക് എന്ന് പറഞ്ഞാൽ വരിക, ഇന്തോനേഷ്യൻ വേർഡാണ് ലുവാക്ക് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് luwak, L U W A K, kopi luwak.
ലുവാക്ക് എന്നാണ് ലി luwak okay okay coffee luwak അല്ലേ?
Coffee എന്നുള്ളതിന് നമ്മൾ കോഫി എന്ന് ഇംഗ്ലീഷിൽ പറയും, അവർ കോപ്പി എന്ന് പറയും. ഇന്തോനേഷ്യൻ ഭാഷയുടെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, എഴുതുന്നത് പോലെയാണ് വായിക്കുന്നത്.
ആ ഹാ
നമ്മൾ കൊളോണൽ, നമ്മൾ കേണൽ എന്നാണ് പറയുന്നത്, അവർ കൊളോണൽ എന്നാണ് വായിക്കുന്നത്.
ഓക്കെ,
മനസ്സിലായോ? അപ്പോൾ എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെയാണ്
അതുപോലെ തന്നെ
പോലെ വായിക്കും.
പിന്നെ വായിക്കുന്നത്. പിന്നെ ഇന്തോനേഷ്യൻ ഭാഷ പഠിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഇന്തോനേഷ്യൻ ഭാഷ വെള്ളം പോലെ സംസാരിക്കും. ഇന്തോനേഷ്യൻ ഭാഷ ബഹാസ ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യയിലെ ഭാഷ ഏതാണ്?
ബഹാസ എന്ന് പറഞ്ഞാൽ ഭാഷ, ബഹാസ ഇന്തോനേഷ്യ ഒരു മല മലയോട് ഭയങ്കര സാമ്യമുള്ള മലേഷ്യയിലുള്ള ഭാഷയാണ് മലയ.
ഓക്കെ ഓക്കെ
മലയുടെ ഭയങ്കര സാമ്യമുള്ളൊരു ഭാഷയാണ്. ഞാൻ ഇന്തോനേഷ്യൻ ഭാഷയിൽ അവിടുത്തെ ജനങ്ങളോട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകാറുണ്ട്. അപ്പം ഈ ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾ ഈ മൈനിങ് ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അവർ ചിലപ്പോൾ എന്നെ വിളിക്കും. വിളിച്ചിട്ട് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഇപ്പം വന്നിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് ഒരു ഒരു വിദേശി വന്നിട്ട് വെള്ളം പോലെ മലയാളത്തിൽ നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്കൊരു ഒരു എക്സൈറ്റ്മെൻറ്റ്
അതെ അതെ അതെ
ആ, അതെ.
ഉണ്ടാവില്ലേ? ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടി അവരെന്നെ വിളിച്ചിട്ട് ഇപ്പം നമ്മൾ എല്ലാവരും വിളിക്കും. അപ്പം വിളിക്കുമ്പോൾ നമ്മൾ പറയും ഇവർ വളരെ നല്ല ആളാണ്, എനിക്കറിയാവുന്ന ആൾക്കാരാണെന്ന് പറയും. അടുത്തയാൾ വിളിക്കുമ്പോൾ ഇത് തന്നെ പറയും. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഫോറിനർ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നു. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെയൊക്കെ വിചാരം നമ്മളെല്ലാവരും ഷാറൂഖ് ഖാൻ്റെ അയൽവക്കക്കാരാണ്, ഷാറൂഖ് ഖാനെ പോലെ ഇരിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ എൻ്റെ കൂടെ വന്ന് സെൽഫി എടുക്കും. ഇതൊക്കെയാണ്.
അല്ല, ഈ രൂപയുടെ ഡിഫറൻസ് ഉണ്ടല്ലോ വളരെ, ഇ- ഇരുന്നൂറ് രൂപയോളം ആ, കിട്ടൂല ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ.
ആ, നമ്മുടെ ഒരു രൂപ എന്ന് പറയുന്നത് ഇന്തോനേഷ്യയിൽ അപ്രോക്സിമേറ്റ്ലി ടു ഹൺഡ്രഡ് റുപ്പയാണ്. അവിടുത്തെ കറൻസിയുടെ പേര് റുപ്പയ എന്നാണ്.
റുപ്പയം തന്നെയാണ്.
ആ, റുപ്പയ.
ആ, റുപ്പയ, ഓക്കെ.
ആ, റുപ്പയ.
അത് അത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ചായ കുടിക്കുക, ലക്ഷക്കണക്കിന് രൂപ
ഒരു പ്രശ്നങ്ങളുമില്ല. അതൊക്കെ നമ്മൾ ചുമ്മാ നമ്മൾക്ക് തോന്നുന്ന ഒരു പരിപാടിയാണ്. നമ്മളതിന് നമ്മൾ
നോട്ടും അത്രയും ഡിഫറൻസ് ഉണ്ടെന്നുള്ളൂ. ഒരു ലക്ഷത്തിൻ്റെ ഒക്കെ നോട്ട് വന്നു.
ഒരു ലക്ഷം രൂപയുടെ നോട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ കറൻസി വൺ ലാക്ക് റുപ്പീസിൻ്റെ നോട്ടാണ്. അതിനെ നമ്മളൊരു ആയിരം രൂപയായിട്ട് നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമ്മൾ ഈ ഒരു ലക്ഷം നമ്മൾ
എനിക്ക് തോന്നുന്ന പോയിന്റ് വെച്ചാൽ എഴുതണേന്ന് തോന്നുന്നു അവിടെ, അല്ലേ?
അതെ
നൂറ് ഒരു ലക്ഷം വെച്ചിട്ടൊക്കെ എഴുതണേന്ന് തോന്നുന്നു, അല്ലേ?
അതെ ഒരു ലക്ഷം ഒക്കെ വെച്ചിട്ടാണ് എഴുതുന്നത്. പിന്നെ മിക്കവാറും അവിടെ യു എസ് ഡോളർ ഒരു പിന്നെ ഒരു മേജർ ഫാക്ടറാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഫോറിൻ എംപ്ലോയീസിൻ്റെ ഒക്കെ ഈ അടുത്ത് വരെ ശമ്പളങ്ങളെല്ലാം യു എസ് അമേരിക്കൻ ഡോളറിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
എനിക്ക് തോന്നുന്നു യു എസ് ഡോളർ കയ്യിൽ കരുതുകയാണെങ്കിൽ അവിടെ അതിൽ കൂടുതൽ പൈസ കിട്ടുമെന്ന് തോന്നുന്നു.
INDONESIA ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലോട്ടിംഗ് കറൻസി മാർക്കറ്റാണ്. INDONESIA കറൻസി എന്ന് all foreign currencies in Indonesia is considered as commodities ആണ്. അപ്പോൾ നിങ്ങളൊരു ഫോൾഡ് ചെയ്തേക്കുന്ന നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഇത്ര പോയിന്റ് താത്തി അവർ തരുള്ളൂ. ഇന്തോനേഷ്യയിൽ നമ്മൾ പൈസ കറക്റ്റായിട്ട് കവറിലിട്ട്, കാരണം കമോഡിറ്റിയാണ്. നിങ്ങളൊരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ചതഞ്ഞതും പിന്നെ ചളുങ്ങിയതുമായിട്ടൊരു മാങ്ങ മേടിക്കുകയോ ഇല്ല.
ഇല്ല,
അതിനുവേണ്ടി അവിടെ കറൻസി is A commodity. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വളരെ വൃത്തിയുള്ള നോട്ടുകൾ മാത്രമേ ബാങ്ക് എടുക്കുക. അവർ ഒരു ചുളുക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അഞ്ച് പൈസ കുറയും. അങ്ങനെയാണ് INDONESIA കമോഡിറ്റി. എല്ലാ ഫോറിൻ കറൻസികളും അങ്ങനെ തന്നെയാണ്. It's A commodity ട്രേഡാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഈ പിന്നെ ചെയ്യുന്ന പോലെ കറൻസി കൺവേർഷനിൽ അങ്ങനെ വലിയ ഇടപെടലൊന്നും അവർ നടത്താറില്ല. അപ്പം കറൻസി
ഡോളറാണെങ്കിൽ ഡോളർ കൊടുക്കാം, ഏത് രൂപയും അവർ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലേ? ഹോട്ടൽസ് ഒന്നും വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല തോന്നുന്നു.
മനോഹരമായ ഹോട്ടലുകളാണ്. ഇന്തോനേഷ്യ ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഞാനീ പറഞ്ഞ പോലെ ലോകത്തിൽ എവിടെ ചെന്ന് താമസിച്ച് കഴിഞ്ഞാലും ഇന്തോനേഷ്യയിലെ ഹോട്ടലുകളിൽ താമസിക്കുന്ന ഒരു ഒരു ഫീല് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഒന്ന് അവിടുത്തെ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് welcome ചെയ്യും.
ആറു മണിക്ക് പണിക്ക് കയറുമോ എല്ലാവരും?
എങ്ങനെ
രാവിലെ ആറു മണിക്ക് പണിക്ക് കയറും.
അവർ ആറ് മണിക്ക് അങ്ങനെയില്ല. അവർ അവർ പക്ഷേ ബേസിക്കലി നേരത്തെ കിടന്ന് നേരത്തെ ഭക്ഷണം കഴിച്ച് ആറ് മണിയാകുമ്പോൾ അവരുടെ ഡിന്നർ കഴിയും.
ആക്ടിവിറ്റി സ്റ്റാർട്ട്
അവരൊരു മാക്സിമം ഒരു എട്ട് മണിയാകുമ്പോൾ അവർ കിടക്കും. അവരൊരു അഞ്ച് മണിയാകുമ്പോൾ എണീക്കും.
വെളുപ്പിന്.
ആ വെളുപ്പിനൊരു അഞ്ച് മണിയാകുമ്പോൾ എണീക്കും. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർ വളരെ പങ്ക്ച്വലായിട്ട് ഓഫീസിൽ വരുന്ന ആൾക്കാരാണ് അവർ. പിന്നെ ഇന്ത്യയായിട്ടുള്ളൊരു സമയം എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് നേരം അരി റൈസ് കഴിക്കുന്ന ആൾക്കാരാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ചോറ് കഴിക്കുന്ന നമ്മളിവിടെ ചോറ് കഴിക്കുന്ന പോലെയല്ല. നമ്മുടെ ഒരു നേരം ഒരാൾ കഴിക്കുന്ന ചോറ് അവരുടെ ഒരു ദിവസത്തെ ചോറാണ്. അപ്പോൾ അവർ ചെറിയ കപ്പിൽ സൂപ്പൊക്കെ കിട്ടുന്ന കപ്പിൽ അതിനകത്തൊരു ബൗള് ചോറാണ് അവരുടെ ഒരു നേരത്തെ.
മൈനിങ്ങിന്റെ കാര്യം സാറ് പറഞ്ഞു, ഈ പിന്നെ കാഷ്യൂ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യം. പിന്നെ മറ്റ് ബിസിനസ്സുകളിലേക്ക് കടന്നിട്ടുണ്ടോ?
ഞങ്ങൾ INDONESIA യിൽ നിന്ന് ഈ fruits, seasonal fruits G C C രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റാംബുട്ടാന്, മാംഗോസ്റ്റിന്, പിന്നെ മാങ്ങ, അതുപോലെ തന്നെ സീസണൽ ഫ്രൂട്ട്സ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിക്കവാറും ദുബായ് പോലുള്ള സ്ഥലത്തെ പല സൂപ്പർ മാർക്കറ്റുകളിലും ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഫ്രൂട്ട്സ് അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾക്ക് ഈ ക്യാഷ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ആഫ്രിക്കയിലെ രണ്ട് രാജ്യങ്ങളിൽ പ്രസൻസ് ഉണ്ട്. ഐവറി കോസ്റ്റിലും ഘാനയിലും ഞങ്ങൾക്ക് ഓഫീസും സ്റ്റാഫുണ്ട്. ദുബായിലുണ്ട് ഓഫീസുണ്ട്. പിന്നെ അതുകൂടാതെ എനിക്കൊരു ടൂർ ആൻഡ് ട്രാവൽ പിന്നെ ബിസിനസ്സുണ്ട് INDONESIA-യിൽ. അപ്പം ഞങ്ങളിവിടെ ബി ടു ബി ആയിട്ടുള്ള ഇവിടെയുള്ള പല ടൂർ ട്രാവൽ ഏജൻസിൻ്റെയും പിന്നെ ഇന്തോനേഷ്യൻ കൗണ്ടർ പാർട്ടായിട്ട് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം.
INDONESIA-യിൽ ഏതൊക്കെയാ എന്തൊക്കെയാ ഉള്ളത്? ബാലി മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും ടൂർ ആക്ടിവിറ്റീസ് ഉണ്ടോ?
ബാലിയല്ല, INDONESIA-യിൽ ഒരുപാട് മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. INDONESIA ലോംബോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ലോംബോക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വളരെ ബാലിയേക്കാളും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അത് കുറച്ചും കൂടി ഒരു വെർജിൻ സ്ഥലങ്ങളാണ്. അത് ഇപ്പോഴത്തേക്ക് എക്സ്പ്ലോർ എക്സ്പ്ലോർ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ലാബുവാൻ ബാജി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ലാബുവാൻ ബാജി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തിലെ അവിടെ എല്ലാ എയർപോർട്ടുണ്ട്.
അവിടെയൊക്കെ എയർപോർട്ട് ഉണ്ടോ? ഇല്ല.
ഈ INDONESIA എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹ രാജ്യങ്ങളിലൊന്നാണ്.
ആ.
പതിനേഴായിരത്തി സംതിങ് ഐലൻഡുകളുള്ള ഒരു രാജ്യമാണ് INDONESIA. ഈ പതിനേഴായിരം സെവൻറ്റീൻ തൗസൻഡ് പ്ലസ് ഐലൻഡ്സുകളുണ്ട്.
പതിനേഴായിരം?
അൺഇൻഹാബിറ്റഡും ഇൻഹാബിറ്റഡും ആയിട്ടുള്ള, അതിൽ കുറച്ച് പെർസെൻറ്റേജ് അൺഇൻഹാബിറ്റഡ് ആണ്. പിന്നെ ലാബുവൻ ബാജയിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാബുവൻ ബാജയിൽ ഒരു കൊമോഡോ ഐലൻഡ് ഉണ്ട്. പുളോ കൊമോഡോ എന്നാണ്. പുളോ എന്ന് പറഞ്ഞാൽ ഐലൻഡ് എന്നാണ്. പുളോ കൊമോഡോ എന്നാണ് അവർ പറയുന്നത്. കൊമോഡോ എന്ന് പറഞ്ഞാൽ നമ്മൾ ജുറാസിക് പാർക്കിലൊക്കെ പോകുന്നുള്ള പല്ലികളെ കണ്ടിട്ടുണ്ടോ?
ഓ, ആ.
അതായത് ഒരു പിന്നെ ഒരു ഒരു ബഫലോ, ഒരു പോത്തിനെയൊക്കെ അവൻ ഒറ്റയടിക്ക് വിഴുങ്ങാനുള്ള അത്രയും ബോഡി സൈസുള്ള പല്ലികൾ.
അവിടെ ഉണ്ടോ?
ആ, അവർ മാംസഭുക്കുകളാണ് ആ പല്ലികൾ. പിന്നെ ആ പല്ലികളുള്ളൊരു നാഷണൽ പാർക്കാണ്, ഒരു വലിയ ഐലൻഡ് മുഴുവൻ അതിനകത്ത്. പക്ഷേ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വില്ലേജേഴ്സും താമസിക്കുന്നുണ്ട്. അവർക്ക് പക്ഷി മൃഗ അവരുടെ മൃഗങ്ങളുണ്ട്, കാറ്റിൽസ് ഉണ്ട്, അതിനൊക്കെ താമസിക്കുന്നുണ്ട്. ലോകത്തിലെ ഒരു സ്ഥലത്ത് മാത്രമേ കൊമോഡോ കൊമോഡോ ഡ്രാഗൺസ് ഉള്ളൂ. അതിനെ കൊമോഡോ ഡ്രാഗൺ എന്നാണ്
അല്ല, അത് ഇവർ വന്നിട്ട് ഇവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കും.
എടുത്തു കഴിയും. അപ്പോൾ അതിനെ അവർ വലിയൊരു ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ കൂടെ നിന്ന് അതിനെ ഓവർ ഫെഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നിന്ന് നമുക്ക് അതിൻ്റെ തൊട്ട് കുറച്ച് അകലെ നിന്ന് അവരുടെ അടുത്ത് ഗാർഡുകളുണ്ട്.
അതായത് മനുഷ്യരെ ഉപദ്രവിക്കുമോ?
മനുഷ്യനെ അത് മൂവ് ചെയ്യുന്ന എന്ത് ഒബ്ജക്റ്റിനെ അത് ആക്രമിക്കും. ആ, പക്ഷേ വന്നിട്ട് നമുക്ക് വിസിബിളിൽ കാണാൻ വെച്ചേക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വയറ് നിറച്ച് വെച്ചേക്കുന്ന ആവശ്യത്തിലധികം ഭക്ഷണമൊക്കെ കൊടുത്ത് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആക്രമിക്കാറില്ല. അത് കാണേണ്ട ഒരു സ്ഥലമാണ് കൊമോഡോ ലാബുവൻ ബാജോ. ലാബുവൻ ബാജോ ഭയങ്കര മനോഹരമാണ്. INDONESIA പ്രത്യേകത വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ബീച്ചസ് ആണ്. ഇഷ്ടംപോലെ ബീച്ച് ആക്സസും സീ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ്.
എനിക്ക് തോന്നുന്നു ഫിലിം റിലേറ്റഡ് കുറെ അധികം ഷൂട്ട്സും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് സിനിമകളുണ്ട്. ഇംഗ്ലീഷ് സിനിമകളാണെങ്കിലും എനിക്കൊന്ന് കുറച്ചധികം ഇന്ത്യൻ സിനിമകളൊക്കെ ഇപ്പോൾ അവിടെ ബാലിയിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. കാരണം പിന്നെ ജിയോഗ്രഫിക്കലി ഭയങ്കര മനോഹരമായ സ്ഥലമാണ്. ഭയങ്കര പച്ച പുതച്ച് നിൽക്കുന്ന ഭയങ്കര മനോഹരമായ സ്ഥലങ്ങളാണ്.
കേരളത്തിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ദീപികയുടെ ഡയറക്ടറാണ്, അത് അതെല്ലാവരും
ഞാൻ ദീപിക എന്ന ദിനപത്രത്തിൻ്റെ ഡയറക്ടറാണ്. അതുകൂടാതെ ഞാൻ ഒരു സിനിമ പിന്നെ ഒരു ഒരു മേഖലയിലൊന്ന് കൈവച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സിനിമ മുഴുവൻ ഷൂട്ടെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് റിലീസിന് റെഡിയായിട്ടിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു അടുത്ത ജ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി, ഇപ്പോൾ ഈ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ചിത്രങ്ങളുടെ തിരക്കൊന്ന് കഴിയുമ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ സിനിമയും കൂടെ.
പടത്തിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞ് സെൻസറും കഴിഞ്ഞിരിക്കുക.
ആരാണ് ചെയ്തിരിക്കുന്നത്? ആരൊക്കെയാണ് അഭിനയിച്ചത്?
നമ്മുടെ പഴയ നായകൻ ശങ്കറാണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ സിനിമയുടെ പേര് എറിക് എന്നാണ്. ഒരു ഹൊറർ ജോണറിലുള്ള മൂവിയാണ്. ഒരു ഫെബ്രുവരിയിലൊക്കെ എങ്കിലും റിലീസ് ചെയ്യപ്പെടും എന്ന് തിയേറ്റർ റിലീസാണ് പ്ലാൻ ചെയ്യുന്നത്. എന്ന്
ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു?
അത് സിനിമ മുഴുവൻ ലണ്ടനിൽ ഷൂട്ട് ചെയ്യപ്പെട്ട സിനിമ മൂവിയാണ്.
അതെന്താണ് INDONESIA വിട്ട് ലണ്ടനിലേക്ക് കൊണ്ട് കഥ അതുകൊണ്ടാണോ?
അത് ഒരു ഹൊറർ നടത്താനുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലണ്ടനിലെ പ്രാന്തപ്രദേശങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ചില രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന പത്ത് അറുന്നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള ഒരു പള്ളിയിലായിരുന്നു അത് ഷൂട്ട് ചെയ്തിരുന്നത്. ആ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പള്ളിയുടെ ചുറ്റോട് ചുറ്റും വീടുകളൊന്നുമില്ല. അതിന് ചുറ്റും മുഴുവനും ആ പള്ളിയുടെ മുറ്റം മുതൽ നോക്കത്താ ദൂരം മുഴുവൻ സെമിത്തേരിയാണ്, കല്ലറകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പള്ളി എനിക്ക് തോന്നുന്നത് നമ്മുടെ ക്രൂസൈഡ് വാറിൻ്റെ ക്രൂസൈഡ്സ് നടക്കുന്നുണ്ടായിരുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെയുള്ള ആ കാലഘട്ടത്തിലുള്ള ഒരു പള്ളിയായിരുന്നു അത്. അപ്പോൾ അവിടെ ആ ക്രൂസൈഡിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാളും പരിചയും കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ കുറേ എനിക്ക് തോന്നുന്നത് അതിൽ മരിച്ച ആൾക്കാരുടെ കുറേ ടോംസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ശവകുടീരങ്ങളുണ്ട്. അവരുടെ ആ പള്ളിക്കുള്ളിൽ രണ്ട് റൂമുണ്ട്. ആ റൂമിൽ ഈ ഗോസ്റ്റ് ടൂറിസം ഭയങ്കര ഫേമസ് ആണ് ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ. ആ ആ റൂമിൽ താമസിക്കാൻ വേണ്ടി ആറ് മാസം ഏഴ് മാസമൊക്കെ ബുക്കിങ്ങാണ്. അപ്പോൾ ആ ആ ബുക്ക് ഏ
എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
അല്ല, അവിടെ ഗോസ്റ്റ് ഉണ്ടോ?
അല്ല, ഗോസ്റ്റ് ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഐസൊലേറ്റഡ് ആയിട്ടൊരു സ്ഥലത്ത് ഇതേപോലെ ഒരു ടോമ്പും കാര്യങ്ങളും ഒക്കെയുള്ള വാളും പരിചയം കാര്യങ്ങളൊക്കെയുള്ള അറ്റ്മോസ്ഫിയറിൽ ഒരു അവിടെ ഒരു ചായക്കട വരെ ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ഫുഡ് കഴിക്കാനുള്ള ഒരു എൻവയോൺമെന്റ് ഒരു സ്ഥലം വരെ ഇല്ലാതെ, ഒരു നോക്കത്താ ദൂരത്ത് ശവക്കല്ലറ മാത്രമുള്ള സ്ഥലത്ത് നിങ്ങൾ പോയി ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്ന്.
ഒരു അഡ്രിനാലിൻ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ.
അതിനിപ്പോൾ ആറ് മാസമൊക്കെ ബുക്കിംഗ് ആണ്. ഇപ്പം നമ്മൾ അവരെ കോമ്പൻസേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ സിനിമയ്ക്ക് അവസാനം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിയത്. ഭയങ്കര രസകരമായ അനുഭവമായിരുന്നു.
ഏകദേശം എത്ര നാളുണ്ടായിരുന്നു ആ ഒരു സ്ഥലത്ത് ഷൂട്ടിങ്?
ഞങ്ങൾ ആ സിനിമ ഒരു യു കെയിൽ നമ്മളൊരു മൂന്ന് മാസം മേലെ നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു.
കാസ്റ്റിംഗ് ആരൊക്കെയാണ്?
അതൊരു ഹിന്ദി ആക്ട്രസ് ആയിരുന്നു, ഗീതിക തിവാരി എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി ആക്ട്രസ്സാണ്. പിന്നെ മലയാളത്തിൽ നിന്ന് ഹേമന്ത് മേനോൻ എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്. പിന്നെ ഇതൊരു ഗോസ്റ്റാണ്. ഈ ഗോസ്റ്റ് സിനിമയിൽ നമുക്ക് മോഹൻലാലിനെയും മലയാളം
Main character
അതെ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മോഹൻലാലിനെയും മമ്മൂട്ടിയൊന്നും കൊണ്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല.
main character ghost ആയിരിക്കും.
പിന്നെ INDONESIA ആദ്യമായിട്ട് ആ, മലയാള സിനിമ കൊണ്ടുവന്നു, ഓവർസീസ് റിലീസ് ചെയ്തു.
ആ INDONESIA ആദ്യമായിട്ട് മലയാള സിനിമ റിലീസ് ചെയ്യുന്ന ക്രെഡിറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ട്
അത് തിയേറ്ററിൽ തന്നെയാണോ റിലീസ് ചെയ്തത് അതോ?
അതെ അതെ, തിയേറ്റർ റിലീസ് ചെയ്തിരുന്നു. ഇന്തോനേഷ്യയിൽ നമ്മൾ ആദ്യം റിലീസ് ചെയ്ത സിനിമ മറ്റേ പ്രണവ് മോഹൻലാലിൻ്റെ ഡി എസ് ഇറ എന്ന് പറഞ്ഞിട്ട് സിനിമ, ഒരു ഗോസ്റ്റ് മൂവി ഉണ്ടായിരുന്നു. പിന്നെ അതായിരുന്നു നമുക്ക്.
ഈ ഗോസ്റ്റ് മൂവി ആയതുകൊണ്ടാണോ അത് റിലീസ് ചെയ്തത്?
അത് Indonesia is a place for ghost movies ആണ്. അപ്പോൾ അവർക്ക് അവരുടെ അവിടെ ഇന്തോനേഷ്യയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന എല്ലാ സിനിമകളും എനിക്ക് തോന്നുന്നത് അതിനകത്തൊരു ഗോസ്റ്റ് എലമെൻ്റ് ഉണ്ടാവും. അപ്പം അവർക്ക് ഭയങ്കര ഈ ഇതേപോലത്തെ പേടിപ്പെടുത്തുന്ന പടങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള.
അതായത് ഈ ബ്ലാക്ക് മാജിക്കിനും ഭയങ്കര ഫേമസ് ആണല്ലോ ഇന്തോനേഷ്യ.
അതെ അതെ അതെ.
അത് അതിനെപ്പറ്റി എങ്ങനെയാണ് അവർ പ്രൈം മിനിസ്റ്ററും മിനിസ്റ്ററും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്?
ഞാനതിലേക്ക് വരാം. ഞാൻ സിനിമയുടെ കാര്യം ഒന്ന് കഴിഞ്ഞോട്ടെ.
ഓക്കെ.
അപ്പോൾ സിനിമ ഞങ്ങൾ ആദ്യം ഡി എസ് ഇറ ചെയ്തു. അതിനുശേഷം ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി നമ്മൾ കളങ്കാവൽ റിലീസ് ചെയ്തു. മമ്മൂട്ടിയുടെ ആദ്യത്തെ ഇന്തോനേഷ്യൻ റിലീസ് സിനിമയായിരുന്നു. അത് ഞാൻ തന്നെയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ ദളപതി വിജയുടെ അപ്കമിങ് ഒരു മൂവിയുണ്ട്. വിജയുടെ സപ്പോസ് ടു ബി ലാസ്റ്റ് മൂവിയാണ് പിന്നെ ജനനായകൻ എന്ന് പറഞ്ഞ സിനിമ. അതിൻ്റെയും ഇന്തോനേഷ്യൻ റിലീസ് ഞാനാണ് ഏറ്റെടുത്തേക്കുന്നത്. അപ്പം ആ സിനിമ ഇപ്പം ജനുവരി ഒമ്പതിന് വരുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് മലയാളം മൂവീസ് റിലീസ് ചെയ്ത ഒരാളെന്നുള്ളത്
മലയാളികൾ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. പിന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മലയാളി അസോസിയേഷനാണല്ലോ കേരള സമാജം ഇന്തോനേഷ്യ.
അവിടെ മലയാളി അസോസിയേഷൻ എന്തെങ്കിലും?
അപ്പം അതിൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് പത്ത് വർഷം കണ്ടായിട്ട് ഞാൻ
എത്ര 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 പേരുണ്ട് സാർ അതിനകത്ത്?
കൊറേ അധികം മെമ്പേഴ്സ് ഉണ്ടോ?
അതിനകത്ത് ഞങ്ങളെല്ലാം കൂടെ ഒരു അഞ്ഞൂറ് ഫാമിലീസ് ഉണ്ടാവണം. ഇന്തോനേഷ്യ വളരെ മലയാളി പോപ്പുലേഷൻ ഭയങ്കര തിന്നായിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്തോനേഷ്യ. പിന്നെ അതുപോലെ തന്നെ ഇന്തോനേഷ്യ ഒരു നോർമൽ ലേബേഴ്സിൻ്റെ അങ്ങനെയൊന്നും വിസ കിട്ടിയാലാത്തൊരു സ്ഥലമാണ്. ഇന്തോനേഷ്യയിൽ ഒരു മിനിമം ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ഹൈ പ്രൊഫൈൽ വിസകൾ മാത്രം കൊടുക്കുന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ്.
പുറത്തെ ആൾക്കാർക്ക്.
അതെ അതെ അതെ.
പിന്നീട് നമുക്കിപ്പോൾ സാറ് പറഞ്ഞല്ലോ, നമുക്ക് ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ പ്രേതവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്.
ഇന്തോനേഷ്യ ഇന്തോനേഷ്യ ഈ കുറേ ഈ ബ്ലാക്ക് മാജിക്കുകളുടെ ഒരു സ്ഥലമാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് അതിനകത്തൊക്കെ എത്ര
മിനിസ്റ്റേഴ്സ് വരെ പല കാര്യങ്ങളിലും ഇവരെ സഹായത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
യൂസ് ചെയ്യുന്നത് രീതി.
പല പൊളിറ്റിക്കൽ പാർട്ടികളുടെയും റാലികളും, അത് ചില സമയത്ത് പ്രസിഡന്റിൻ്റെ പരിപാടികളിലൊക്കെ അവർ ഈ പവാങ് ഉജാൻ എന്ന് പറഞ്ഞു. പവാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മജീഷ്യൻ എന്നാണ് അതിൻ്റെ ഒരു തർജ്ജമ വരിക. ഹുജാൻ എന്ന് പറഞ്ഞാൽ മഴയാണ്. പവാങ് ഉജാൻ എന്ന് പറഞ്ഞാൽ മഴയുടെ മജീഷ്യൻ. അയാൾ അവരുടെ സഹായം തേടാറുണ്ട്. അപ്പം അവർ ഈ പറഞ്ഞ പോലെ നമ്മളവർക്ക് നമ്മൾ ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ കോർഡിനേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ അവർ മഴ പെയ്യിക്കില്ലെന്ന് അവർ നമുക്ക് ഗ്യാരണ്ടി തരും. മഴ പെയ്തില്ലെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഗ്യാരണ്ടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പക്ഷെ ഞാനതിനകത്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ
അല്ല, അത് പ്രഡിക്ഷൻ ആണോ അതോ ഒരു മഴ മാറ്റമാണോ?
അല്ലല്ല, അവർ മഴ മാറ്റുവാണ്. നിങ്ങളുടെ വെതർ പ്രൊഡിക്ഷനകത്ത് നിങ്ങൾ അവിടെ ടൊറൻഷ്യൽ റെയിനാണ് ഫോർകാസ്റ്റിൽ. ഓക്കെ, അന്ന് അവർ ഈ പറഞ്ഞ ഇത്ര സമയം മുതൽ ഇത്ര സമയം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു വൺ പെർസെൻറ്റ് ചാൻസ് ഒക്കെ അവിടെ മഴ പെയ്യാറുള്ളൂ, അവർ മഴ പെയ്യിക്കുന്നത്. നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് കാണും നമ്മൾ ഇത്രയും വട്ടത്തിൽ മാത്രം മഴയില്ല, ബാക്കി ചുറ്റോട് ചുറ്റും ഭയങ്കരമായിട്ടും മഴ.
നമ്മുടെ ബിസിനസ്സിന് സാർ എപ്പോഴെങ്കിലും ഉപയോഗിച്ചത്?
ഞാനിത് ഈ മൈനിങ്ങിന് വേണ്ടി, അതാണ് അതിന് ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ, ഞാനത് പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഈ മൈനിങ്ങിന് വേണ്ടി ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. ചില മഴക്കാലത്ത് ഞങ്ങൾക്ക് ഈ കോൾ ഇവാക്യുവേറ്റ് ചെയ്യുക, ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയങ്ങളാണ്. ചില സമയത്ത് കപ്പലുകൾ വന്ന് കിടക്കുമ്പോൾ ഡെമറേജ് ആയി കിടക്കുമ്പോഴത്തേനും കോൾ നമ്മൾ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ സ്റ്റോക്ക് പൈലുണ്ടാവും, പക്ഷേ നമുക്കതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം പലരും പറഞ്ഞിട്ട് ഞാനും ആദ്യമൊക്കെ എന്ത് ബ്ലാക്ക് മാജിക്, നമ്മളൊരു മലയാളികളുടെ സ്വതസിദ്ധമായ ഒരു പുച്ഛത്തോടുകൂടി ഞാൻ പറയും എന്ത് ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞെങ്കിലും പലരുടെയും എൻ്റെ സ്റ്റാഫുകളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ഈ ഇവരെ കൊണ്ടുവരികയും പിന്നെ അപ്പം എനിക്കതിനകത്ത് നാല് ദിവസമൊക്കെ അവരെനിക്ക് മഴ നിർത്തി തരികയും അപ്പം നമ്മളത് കാണുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ ഞാനത് എൻ്റെ ആ സ്റ്റോക്ക് പൈലിൽ, അത് ഒരു പത്ത് ഏക്കർ വരുന്ന ഒരു സ്റ്റോക്ക് പൈലാണ്, അവിടെയാണ് നമ്മൾ കോള് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്.
അല്ല, നാല് ദിവസത്തേക്ക് മഴ നിർത്തി തന്നു.
ആ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വട്ടത്തിൽ മഴയില്ല, അതിൻ്റെ ചുറ്റോട് ചുറ്റും കാറ്റും മഴയും ബഹളവും പരിപാടികളെല്ലാം അതൊക്കെ നമ്മൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണത് അത്രയും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുക.
അങ്ങനെ
അതെങ്ങനെ അതിനകത്ത് എന്താണ് ലോജിക്ക്, അതിന് സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതെന്താണെന്ന്. പക്ഷേ അവരൊരു പ്രത്യേകമായിട്ട് ട്രഡീഷണലായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു സിദ്ധിയാണെന്നാണ് അവർ പറയുന്നത്. അവർക്ക് പ്രത്യേക ഒരു ലൈഫ് സ്റ്റൈലുണ്ട്, അവരുടേതായ ഒരു ഭക്ഷണക്രമമുണ്ട്. എല്ലാ ഭക്ഷണങ്ങളും അവർ കഴിക്കുകയില്ല, എല്ലാ പഴങ്ങളും അവർ കഴിക്കുകയില്ല. അവർ പറയുന്നത് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സിദ്ധികളില്ലാതാവുന്നതാണ്.
എന്ത് പേയ്മെന്റ് കൊടുക്കേണ്ടി വരും അവർക്ക്?
അതൊന്നും വലിയ പേയ്മെൻ്റ് ഒന്നുമല്ല. നമ്മളിപ്പം ഒരു ഇപ്പോൾ വലിയൊരു ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ ഒരു ആയിരം രണ്ടായിരം ഡോളറെല്ലാം വാങ്ങുമായിരിക്കും. ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഫംഗ്ഷനാണ് നമ്മളൊരു മാക്സിമം കൊടുക്കുന്ന ഒരു അഞ്ഞൂറ്. ഇപ്പം ഞങ്ങൾ കേരള സമാജത്തിൻ്റെ ക്രിക്കറ്റ് മത്സരം നടക്കാൻ നേരത്ത് ഞങ്ങൾ ഇവരെ കൊണ്ടുവരും. ആ മഴക്കാലത്താണ്, സാധാരണ ഒക്ടോബർ മഴക്കാലം, അവിടെ മഴക്കാലത്താണ് ഞങ്ങൾ ഈ ക്രിക്കറ്റ് മത്സരം വരുന്നത്. അന്നേരം ഈ പട്ടിനെ നമ്മൾ അറേഞ്ച് ചെയ്യും. അപ്പം പുള്ളി പറയും ഇത്ര സമയം മുതൽ ഇത്ര വരെ. പക്ഷേ അന്നേരം നമ്മളൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഡോളർ
അല്ല, അങ്ങനെ തെറ്റിപ്പോയിട്ടുണ്ടോ? ഇല്ല, മിക്കവാറും നടക്കാറുണ്ട്.
ആ ഒരു ചാൻസ് വൺ പെർസെൻറ്റേജ് എൻ്റെ എക്സ്പീരിയൻസ്. ഞാൻ ഇരുപത്തെട്ട് വർഷമായിട്ട് INDONESIA ജീവിക്കുന്നത്, ഞാൻ ഇത് പല കാര്യങ്ങളും നമ്മൾ ഇവർ ത്രൂ അറേഞ്ച് ചെയ്തിട്ട് പോലും അതൊരു വൺ പെർസെൻറ്റ് ലെസ് ചാൻസേ ഉള്ളൂ, വൺ പെർസെൻറ്റ്. അപ്പം ഒരു പ്രാവശ്യം ഞങ്ങൾ ക്രിക്കറ്റ് മത്സരത്തിനിടയ്ക്ക് മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ പുള്ളിയെ വിളിച്ചു. അപ്പോൾ പുള്ളി ഫോൺ എടുത്തോണ്ട് ചോദിച്ചു, മഴ പെയ്തല്ലേ, സാരമില്ല, ഒരു അരമണിക്കൂർ കളി, ആരും എവിടെയും പോകേണ്ട റെഡിയായിരുന്നു. അത് കറക്റ്റ് അരമണിക്കൂർ മഴ റെസ്യൂം ചെയ്തോളാം വേണ്ടി പറഞ്ഞു. ഇത് ഇത് ഞാനിവിടെ പറയുമ്പം പലരും പറയാറുണ്ട്, നമുക്ക് ഈ മഴക്കാലം വേ നമ്മുടെ പൊടിയ വേനൽക്കാലത്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന മഴ പെയ്യിക്കാനും വലിയ ഈ നമ്മുടെ നയൻ ടു തൗസൻഡ് എയ്റ്റീനിലെ വെള്ളപ്പൊക്കം പോലുള്ള സ്ഥലത്തേക്കൊണ്ട് മഴ മാറ്റി നിർത്താനൊക്കെ, നമ്മുടെ ഇടുക്കിയിൽ മാത്രം മഴ പെയ്യരുതെന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ കൊണ്ടുവന്നാലോ എന്നുള്ളതൊക്കെ രസകരമായ ചോദ്യങ്ങൾ പല രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ മന്ത്രിമാരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ കഥ പറയുമ്പോൾ അവർ എന്നോട് ചോദിക്കാറുണ്ട്.
ഉരുൾപൊട്ടലൊക്കെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
INDONESIA related ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കേട്ടാൽ ഞെട്ടുന്നതായിട്ടുള്ളതും പിന്നെ ബിസിനസ് റിലേറ്റഡ് ആണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളതായാലും കുറേ അധികം ടോപ്പിക്സ് സാറ് നമ്മളോടൊപ്പം പങ്കുവച്ചു. Thank you sir.
Thank you so much. എനിക്കിത്രയും ഒരു ഇവിടെ വരാനും നിങ്ങളോടൊക്കെ സംവദിക്കാനും ഈ ഒരു ഷോയിൽ സംസാരിക്കാനൊക്കെ അവസരം തന്നതിൽ ഒത്തിരി നന്ദി, ഒത്തിരി സ്നേഹം. Thank you so much.
Thank you sir, വീണ്ടും വരണം.